നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഈ വർഷത്തെ നെല്ലിയോട് അനുസ്മരണം ശനിയാഴ്ച വൈകുന്നേരം 3:30-ന് വണ്ടൂർ ടി.കെ. ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി സിനിമാ നടനും സംവിധായകനുമായ ശ്രീകാന്ത് മുരളി ഉദ്ഘാടനം ചെയ്യും.
ഈ വരുന്ന ആഗസ്റ്റ് 2 ശനിയാഴ്ച വണ്ടൂർ ടി.കെ. ഗാർഡനിൽ വെച്ച് നെല്ലിയോട് അനുസ്മരണം 2025 നടക്കുകയാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്, ഉദ്ഘാടനം ചെയ്യുന്നത് പ്രസിദ്ധ സിനിമാ നടനും സംവിധായകനുമായ ശ്രീ ശ്രീകാന്ത് മുരളിയാണ്. അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ എൻ.എം. കദംബൻ നമ്പൂതിരിപ്പാടാണ്. നമ്മുടെ ബഹുമാന്യ എംഎൽഎ ശ്രീ എ.പി. അനിൽകുമാർ വിശിഷ്ട സാന്നിധ്യത്തോടെ അതിലുണ്ടാവാമെന്ന് അറിയിച്ചിട്ടുണ്ട്. സമ്മേളനത്തെ തുടർന്ന് ഒരു നെല്ലിയോട് അനുസ്മരണ പ്രഭാഷണം നടത്തുന്നുണ്ട്. നെല്ലിയോടിന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ കലാരംഗത്തെ സംഭാവനകളും ഒക്കെ മുൻനിർത്തിയിട്ട് ഒരു അനുസ്മരണ പ്രഭാഷണം എല്ലാ വർഷവും നടത്തി പോരാറുണ്ട്. ഇത്തവണ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് പ്രസിദ്ധ കഥകളി നിരൂപകനും കലാനിരൂപകനും അതുപോലെ തന്നെ മുൻ കലാമണ്ഡലം ഡെപ്യൂട്ടി രജിസ്ട്രാറുമായ ശ്രീ വി കലാധരനാണ്. തുടർന്ന് ആടോപതാണ്ഡവം പുരസ്കാരം സമർപ്പിക്കുന്നു. അതിനുശേഷം പ്രസിദ്ധ കലാകാരന്മാർ പങ്കെടുക്കുന്ന ഒരരങ്ങ് കഥകളിയും നടക്കുന്നുണ്ട്. ഇതാണ് അനുസ്മരണ സമ്മേളനത്തിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്.
ചടങ്ങിൽ നെല്ലിയോടിന്റെ ശിഷ്യർ ഏർപ്പെടുത്തിയ ആടോപതാണ്ഡവം പുരസ്കാരം കഥകളി കലാകാരൻ തലവടി അരവിന്ദന് സിനിമാ നടൻ ശ്രീകാന്ത് മുരളി സമർപ്പിക്കും. 25,000 രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. പ്രസിദ്ധ കലാനിരൂപകൻ വി കലാധരൻ നെല്ലിയോട് അനുസ്മരണ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ എ.പി. അനിൽകുമാർ എംഎൽഎ, വണ്ടൂർ പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ പ്രോഗ്രാം കൺവീനർ പ്രദീപ് തെന്നാട്, കിരൺ മേലേടം, എം.എസ്. സാനു, കെ.പി. ശ്രീകുമാരൻ നമ്പൂതിരി, സി.എം. സതി എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
സ്നേഹവും രുചിയും ഒന്നിക്കുന്ന യഥാർത്ഥ രുചി വൈവിധ്യങ്ങൾ ഇനി നിങ്ങൾക്കും അനുഭവിച്ചറിയാം. സ്വന്തം യൂണിറ്റിൽ തയ്യാറാക്കുന്ന ഫ്രഷ് ബേക്കറി ഉൽപ്പന്നങ്ങൾ കൊണ്ട് ജനഹൃദയം കീഴടക്കിയ ഇന്ത്യൻ ബേക്സ് ഇനി കൂടുതൽ വിപുലമായ റെസ്റ്റോറന്റ് സൗകര്യങ്ങളുമായി ഓഗസ്റ്റ് 3 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് വണ്ടൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നമ്മുടെ പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.